ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. കുറേ നാളായി ഞാനിങ്ങനെ ലോങ് വീഡിയോ ഇട്ടിട്ട്. ലാസ്റ്റ് ഞാൻ ഇട്ട വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോകുന്ന വീഡിയോ ആണ്. അത് കഴിഞ്ഞ് ഞാനൊന്നും അങ്ങനെ ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. എല്ലാം ഷോർട്സും കാര്യങ്ങളുമാണ് ഇട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ ലോങ് വീഡിയോ ആയിട്ടിരുന്ന് ചെയ്യാനുള്ളൊരു സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അറിയാമല്ലോ, ഫൈനൽ ഇയർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഡ്യൂട്ടി ഉണ്ട്, ക്ലാസ് ഉണ്ട്, അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒട്ടും സമയം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം ഞാനിപ്പം എൻ്റെ റൂമിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഞാനിപ്പോൾ ഇരുന്നതാണ്. അത്ര വട്ടമൊന്നും ഇല്ല, എനിക്ക് അറിഞ്ഞുകൂടാ എത്രത്തോളം നല്ലത് ആയിട്ട് കിട്ടുമെന്ന്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സിങ്ങിനെ പറ്റിയാണ്. ഞാൻ അങ്ങനെ നേഴ്സിങ്ങിൻ്റെ വീഡിയോ ഇപ്പം ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം കുറേ നാൾക്ക് മുമ്പ് ഞാൻ യൂട്യൂബ് തുടങ്ങിയൊക്കെ സമയത്താണ് ഒരു നേഴ്സിങ്ങിനെ പറ്റി എങ്ങനെയാണ് ഇവിടുത്തെ സ്റ്റഡി മെത്തേഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ അതിനകത്ത് ഞാൻ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഹോസ്പിറ്റൽ ഡ്യൂട്ടി എങ്ങനെയാണെന്നോ ഇന്റേൺഷിപ്പ് എങ്ങനെയാണെന്നോ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നോ ഒന്നുമില്ല. അത് ഞാൻ ഒരുപാട് ലോങ് ആക്കുന്നില്ല, പറ്റുന്ന അത്രയും പറയാം, പിന്നെ അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിൽ ചെയ്യാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നഴ്സിംഗ് ഇവിടെ 3 ഇയേഴ്സ് ആണ് വരുന്നത്, 4 ഇയേഴ്സ് അല്ല. നാട്ടിലെ പോലെ അതെല്ലാവർക്കും ഒരു ഡൗട്ടുള്ള കാര്യമാണ്, ഇവിടെ 4 ഇയേഴ്സ് അല്ലല്ലോ നഴ്സിംഗ്, അപ്പോൾ അത് ഡിപ്ലോമയാണോ? അല്ല, ഇവിടെ എന്താ പറയുന്നത് BSc nursing അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ നഴ്സിംഗ് എന്നാണ് പറയുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ് ഇവിടെ. അത് കുറേ കൺട്രീസിൽ 3 ഇയേഴ്സ് ആണ് നേഴ്സിംഗ് വരുന്നത്. അത് നിങ്ങൾക്കൊരു ഇത് വെക്കണ്ട, എവിടെയായാലും അത് വാലിഡ് ആണ്. അതാണ് എല്ലാവർക്കും ഇത് വരുന്നത്, ടെൻഷൻ ഉണ്ടാകുന്ന കാര്യം. വാലിഡ് ആണ്, കാരണം നമ്മൾ ഇംഗ്ലീഷിലാണ് കോഴ്സ് ചെയ്യുന്നത്, നമ്മൾ പോളിഷിലല്ല. നമുക്ക് പോളിഷ് ക്ലാസ് ഉണ്ടെന്നേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളണ്ടിൽ വർക്ക് ചെയ്യാനുള്ള ഒരു ഇതിൽ വേണ്ടിയിട്ടാണ് അവർ പോളിഷ് ലാംഗ്വേജ് പ്രൊവൈഡ് ചെയ്യുന്നത് ക്ലാസ് പോലെ. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഇംഗ്ലീഷിലാണ്. ഈവൻ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആണല്ലോ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇംഗ്ലീഷിലാണ്. സോ ആ ഒരു സീൻ ഇവിടെ ഉണ്ടാവുന്നില്ല. സോ നമുക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വർഷം പിന്നെ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഇന്റേൺഷിപ്പ് കയറുക അല്ലെ, അങ്ങനെ എന്തൊക്കെയോ അല്ലേ, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷെ നമുക്കിവിടെ അങ്ങനെയല്ല. നമുക്കിപ്പം 3 വർഷം കോഴ്സ് ആണെങ്കിൽ കോഴ്സിൻ്റെ കൂടെ തന്നെ അവർ ഹോസ്പിറ്റൽ ഡ്യൂട്ടി, അത് കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഇന്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ള് നമ്മൾ ചെയ്ത ഏതൊക്കെ ഇതിൽ നമ്മൾ ചെയ്തിട്ടുണ്ടോ, അത് എത്ര മണിക്കൂർ ചെയ്തിട്ടുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെയാണ് അത് പെർഫോം ചെയ്തത്, എങ്ങനെയുണ്ടായിരുന്നു നമ്മൾ എന്താ പറയുക നമ്മുടെ പേഷ്യൻറ്റിനോടുള്ള ഇൻട്രാക്ഷനും കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മൾ അവർക്ക് എങ്ങനെയാണ് കെയർ ചെയ്ത് കൊടുത്തത്, നമ്മൾ പ്രൊസീജിയേഴ്സൊക്കെ പ്രോപ്പറായിട്ടാണോ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേപ്പേഴ്സ് ഉണ്ട്. ഈ പേപ്പേഴ്സൊക്കെ നോക്കിയിട്ട് നമുക്ക് ആരാണോ നമ്മളെ അവിടെ, അതായത് നമ്മളെ നോക്കുന്നത്, ഇപ്പം ഡോക്ടറായിരിക്കാം, ചിലപ്പോൾ ഹെഡ് നേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ഡോക്ടറും നേഴ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നോക്കിയിട്ട് അവരിൽ ആരാണോ അത് നമ്മളെ സൂപ്പർവൈസ് ചെയ്യുന്നത് അവരായിരിക്കും നമുക്ക് സൈൻ ചെയ്ത് തരുന്നത്. സോ ഫസ്റ്റ് നമുക്കൊരു അത് ഓരോ യൂണിവേഴ്സിറ്റി ഡിപ്പെൻഡ്സ് ആണ്. ഇപ്പം ഇനി ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്ന ടൈമിൽ ഒരു കോവിഡ് ഭയങ്കര ഇതിലല്ല, പക്ഷെ ഇവിടെ യുക്രൈൻ വാറും കോവിഡും എല്ലാം കൂടി ഒരു സീൻ പറഞ്ഞിട്ടും ഞങ്ങൾക്ക് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഓൺലൈൻ ക്ലാസ് ഒക്കെ ആയിരുന്നു. ഓഫ്ലൈൻ ഉണ്ടെങ്കിലും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് സെമ്മ് മുതലായിരുന്നു ഞങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ് ഒക്കെ തുടങ്ങിയത്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് ഇയർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കലായിരിക്കും, പ്രാക്ടീസ് തരും. പ്രാക്ടീസ് തരിക എന്ന് പറഞ്ഞാൽ അത് ഹോസ്പിറ്റലല്ല നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നത്. അതെല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമുക്കിനിപ്പോൾ ഈ ഒരു പ്രാക്ടീസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയൊന്നുമല്ല. ആദ്യം നമുക്ക് അവരെന്താ നേരെ കൊണ്ടുപോയിട്ട് നമുക്ക് ജസ്റ്റ് തിയറി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നേരെ നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇടുകയല്ല ചെയ്യുന്നത്. നമ്മളെ ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാദ്യം അത്യാവശ്യം രീതിയിൽ നമ്മളെ ട്രെയിൻ ചെയ്യും. ഇപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഒരു ചെറിയൊരു ക്ലിനിക്ക് പോലത്തെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള മാനിക്കിൻ ഒരു സ്പേസ് സൈഡിൽ നമുക്ക് നേഴ്സസിന് സ്റ്റുഡൻറ്റ് നേഴ്സസിന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈഡുണ്ട്. ആ ഒരു ഭാഗം മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് നമ്മുടെ ഒരു ഹോസ്പിറ്റൽ രീതിയിൽ എങ്ങനെയാണോ ആ രീതിയിൽ ഫുള്ള് ഇവിടെ എല്ലാ യൂണിവേഴ്സിറ്റീസിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു രീതിയിൽ മാനിക്കിനും കാര്യങ്ങളും ഒക്കെ ഇട്ടേക്കും, നമ്മൾ ഡമ്മി കൊണ്ടിട്ടിട്ടുണ്ടാവും. അതൊരു പേഷ്യൻറ്റിനെ പോലെ ബിഹേവ് ചെയ്യുന്ന രീതിയിൽ വോയിസ് കൺട്രോളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ളവരെ മാനിക്കിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. നമുക്ക് എന്തൊക്കെ ഒരു നേഴ്സിങ്ങിലെ നമ്മൾ എന്തൊക്കെ പ്രാക്ടിക്കലാണ് നമുക്ക് വരുന്നത്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതൊക്കെ നമുക്ക് ബേസ് ആയിട്ട് ആദ്യം ഈ മാനിക്കലാണ് അവർ പഠിപ്പിച്ച് കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഓരോന്നോരോന്ന് അതിലായിരിക്കും നമ്മളെ പ്രാക്ടീസ് ചെയ്യുന്നത്, നമ്മളെ ചെയ്യിക്കുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ കത്തീഡ്രൈസേഷൻ എന്ത് സാധനങ്ങളാണെങ്കിലും നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്നത് ഈ മാനിക്കലിലാണ്. അപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന ആരാണോ അവർ വന്നിട്ട് നമുക്കിതെല്ലാം പറഞ്ഞു തരും. എത്ര നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പം ഈവൻ നമ്മൾ ക്യാനിൽ ഇടുന്നതാണെങ്കിലും IV എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യുന്നത് ഈ മാനിക്കിലാണ്. അപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ഇയർ ഫുള്ള് ഞങ്ങൾ ഹോസ്പിറ്റൽ പ്രാക്ടീസാണ് ചെയ്യുന്നത്. സോറി, ഹോസ്പിറ്റൽ പ്രാക്ടീസ് അല്ല, വെറും പ്രാക്ടിക്കൽ. നമ്മൾ യൂണിവേഴ്സിറ്റി പോയി പ്രാക്ടിക്കലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഡിപ്പെൻഡ്സ് ആണ്. ചില യൂണിവേഴ്സിറ്റിയിലൊക്കെ ഫസ്റ്റ് സെമ്മ് കഴിയുമ്പോഴേ അവർ ഹോസ്പിറ്റലിൽ ഇടാറുണ്ട്. ഞങ്ങളെ അങ്ങനെയല്ലായിരുന്നു. ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു വർഷം ഫുള്ള് ഞങ്ങൾക്ക് പ്രാക്ടിക്കലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ അവിടെയാണ് പോയിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. അപ്പം ഞാൻ എന്തെങ്കിലും വീഡിയോസ് കിടപ്പുണ്ടെങ്കിൽ ഞാൻ ഇടാൻ കേട്ടോ. ഈ നേരത്തെയൊക്കെയുള്ള എൻ്റെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് അങ്ങനെ ഫുൾ സാധനങ്ങൾ എടുത്ത് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നൊന്നും പറ്റത്തില്ല, തെറ്റാണ്. ക്ലാസ് ടൈമിൽ നമുക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും വീഡിയോസൊന്നും എടുക്കാത്തത്. കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ ആയി. അപ്പോൾ നമുക്ക് എക്സാം കാണും. എക്സാം വരുന്ന സമയത്ത് നമ്മൾ ഇതിൽ ചെയ്ത് കാണിക്കണം. അവരൊരു സിറ്റുവേഷൻ തരും. അത് ഏതാണെന്നൊന്നും പറയത്തില്ല. നമുക്ക് ആ എക്സാം വരുന്ന സമയത്ത് അവർ പറയും, നമുക്ക് ആ ഒരു ടൈമിൽ ആ ഒരു സെമി പഠിക്കാനുള്ള എന്തൊക്കെയാണോ അതിനെ ബേസ് ചെയ്തായിരിക്കുമല്ലോ നമ്മൾ പ്രാക്ടിക്കലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് വെച്ചിട്ട് അവർ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ അത് നമ്മൾ പോയിട്ട് ആ ഒരു ഇതിൽ ചെയ്ത് കാണിക്കണം. അത് ചെയ്ത് കാണിച്ച് നമ്മളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. ഒരു പേഷ്യനോട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം നമ്മൾ ലെക്ചറിൻ്റെ മുമ്പിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ക്ലിയർ ആയെന്ന് പറഞ്ഞാൽ അവർ പാസ്സാക്കി വിടും. അങ്ങനെയാണ് നമ്മൾ ഈ പ്രാക്ടിക്കൽ കഴിയുന്നത്. അത് കഴിഞ്ഞ് നമ്മളെല്ലാം ക്ലിയർ ആക്കി നമ്മൾ പാസ്സൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ പിന്നെ അവർ അടുത്ത സെമ്മ് മുതൽ, അതായത് ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് ഞങ്ങൾ തേർഡ് സെമ്മൊക്കെ കയറിയപ്പോൾ മുതൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഇടാൻ തുടങ്ങി. ഹോസ്പിറ്റൽ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് ആദ്യമേ കൊണ്ടിട്ട് അവർ നമ്മളെ അങ്ങ് ചെയ്യിക്കുകയോ അങ്ങനെയൊന്നും അല്ല. ഇവിടെ ഭയങ്കര അറിയാലോ, സേഫ്റ്റിയൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ആദ്യം അവർ ചെന്നിട്ട് ഒരു ചിലപ്പോൾ ഞങ്ങൾക്ക് ഡോക്ടറും ഉണ്ടാവാറുണ്ട്, ഹെഡ് നേഴ്സ് ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ ഹെഡ് നേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പം പീഡിയാട്രി വാർഡിലാണ് നമ്മൾ പോകണമെങ്കിൽ പീഡിയാട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരായിരിക്കും. ചിലവരൊക്കെ PhD ഉള്ള നേഴ്സുമാരായിരിക്കും. ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് the എല്ലാ ആൾക്കാരും PhD ഉള്ളതോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള നേഴ്സുമാരായിരിക്കും ഉള്ളത്, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആയിരിക്കും. ഇങ്ങനെ ആരെങ്കിലും ആയിരിക്കും നമുക്ക് സൂപ്പർവൈസറായിട്ട് അവിടെ ഉണ്ടാവുന്ന, നമ്മളെ സൂപ്പർവൈസ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ അവർ നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിക്കും, നമുക്ക് എത്രത്തോളം അറിയാമെന്ന് നോക്കും. എന്നിട്ട് നമ്മളെ ആദ്യം മുതൽ അവർ ഓരോന്നൊക്കെ ഇങ്ങനെ നമ്മൾ കാണിച്ചു തരും. നമ്മളിപ്പോൾ ഈ മാനിക്കിനി ചെയ്ത കുറേ കാര്യങ്ങളും, നമ്മൾ ആ ഡെമ്മിയിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് ആ സമയമാകുമ്പോൾ ഓർമ്മ വരും. ഞങ്ങളുടെ ഒരു മാമുണ്ട്, മോണിക്ക എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഞങ്ങൾക്ക് ഫണ്ടമെന്റൽസ് എടുത്തോണ്ട് തന്നെ. അപ്പം പുള്ളിക്കാരി എപ്പോഴും പറയാറ്, ഞങ്ങൾ പറയും മാനിക്കിനിലൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് തോന്നുന്നത് എങ്ങനെയായിരിക്കും, അപ്പോൾ ഒരു റിയൽ പേഷ്യൻ്റ് എടുക്കുക നമ്മൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറയും. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ പഠിക്കുന്നതിനേക്കാളും സിമ്പിളായിരിക്കും നിങ്ങൾ ഒരു റിയൽ പേഷ്യൻ്റ് എടുക്കുക സംസാരിക്കുന്നത്. കാരണം അത് ഒരാൾ ജീവനുള്ള ഒരാൾ നമ്മളോട് മിണ്ടുന്ന പോലെ അല്ലല്ലോ, എത്രയായാലും നമ്മൾ ഡെമ്മിനെ കൊണ്ടിടുന്ന പോലെ. അപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾക്ക് സ്മൂത്തായിട്ട് നിങ്ങൾ സെറ്റപ്പായിട്ട് അങ്ങ് പഠിച്ചു പോകുമെന്ന് പുള്ളിക്കാരി എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അത്ര ഒരു കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, പേടിയായിരുന്നു. പക്ഷെ നമ്മളൊരു ഫസ്റ്റ് ഡേ ചെന്ന് പകുതി ആയപ്പോൾ തന്നെ നമ്മളത് ഓക്കെ ആയി തുടങ്ങി. കാരണം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഇതങ്ങ് ചെയ്തു പോകും. അപ്പോൾ ആ ഒരു ടെൻഷൻ വേണ്ട. പിന്നെ നിങ്ങൾക്കൊരു പേടിയുണ്ടാവും, അയ്യോ ഇവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ പാടായിരിക്കുമോ, അല്ലെങ്കിൽ ഇപ്പം മാനിക്കിന് ചെയ്യുമ്പോഴാണെങ്കിൽ ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ ഒരു ജീവനുള്ള സാധനമല്ലല്ലോ, നമുക്ക് ചോദിക്കാനും പറ്റത്തില്ലല്ലോ, അപ്പോൾ നമ്മുടെ ഭാഷ അറിയാവുന്ന ആൾക്കാരല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സീൻ വരുമോന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇവർ നമ്മൾ എത്രയും പഠിക്കുന്നോ അത്രയും വരെ നമ്മളെ ഇവർ എന്താ പറയുക പറഞ്ഞു തരും. അല്ലാതെ ഇന്ന ഒരാൾ പഠിച്ചില്ല അല്ലെങ്കിൽ നിനക്കെന്താ അറിയാത്ത എന്ന് പറഞ്ഞത് അവിടെ വിടുവല്ല. എനിക്കിപ്പോൾ അറിയത്തില്ലെങ്കിൽ അത്രയും നേരം അവർ നമ്മളെ ചെയ്യിപ്പിക്കും കേട്ടോ. ഇപ്പം പ്രാക്ടിക്കലിൻ്റെ കേസാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ഡമ്മിനെ കൊണ്ട് ഇടുക, അപ്പം ഞാൻ പറയാം മാം എനിക്കിത് മനസ്സിലായില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ട്. അവർ പറയും പ്രാക്ടീസ് ചെയ്തോ, നിനക്ക് എത്ര വേണേലും പ്രാക്ടീസ് ചെയ്തോ എന്ന് പറയും. അപ്പം നമ്മൾ അതിൽ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ റിയൽ പേഷ്യൻ്റ് എടുക്കുക ചെല്ലുമ്പോൾ ഇതൊരു പ്രശ്നമില്ല. പിന്നെ ഈവൻ നമ്മൾ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും തെറ്റ് കാണിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർവൈസർ അവിടെ നിൽക്കുന്ന ഡോക്ടറായാലും നേഴ്സുമാരായാലും ഒരിക്കലും നമ്മളെ വഴക്ക് പറയത്തില്ല. അവരെപ്പോഴും പറയും പ്രാക്ടീസാണ് നിങ്ങൾക്ക് വേണ്ടത്, ഒരിക്കലും നിങ്ങൾ ആദ്യം അങ്ങോട്ട് ചെന്നിട്ട് അല്ലെങ്കിൽ ആദ്യത്തെ ഒരു 3-5 മാസം നിങ്ങൾ നിന്നെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ ഇതാവത്തില്ല. അതിൽ ചെയ്ത് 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 വരുമ്പോഴാണ് നമ്മൾ ബെറ്റർ ആവുന്നത്. അപ്പോൾ അതിനാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം കൊണ്ട് പേടിക്കണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ഹോസ്പിറ്റൽ പ്രാക്ടിക്കൽ വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വരുന്നത് വെറും പ്രാക്ടിക്കലാണ്. അത് യൂണിവേഴ്സിറ്റി തന്നെ നമ്മൾ ഡമ്മിൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഇടും. അതെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ പ്രാക്ടിക്കൽ ഡ്യൂട്ടിയാണ്. അത് ഇൻറ്റേൺഷിപ്പ് അല്ല. ആദ്യം നമ്മൾ ഇൻറ്റേൺഷിപ്പിന് മുമ്പേ ആയിട്ട് നമുക്ക് എല്ലാം കൂടി, അതായത് നമ്മൾ ഇത്രയും നാൾ പഠിച്ച എല്ലാ കാര്യങ്ങളും, നമ്മൾ മാനിക്കിന് പഠിച്ച അല്ലെങ്കിൽ ഡെമ്മിയിലിട്ട് പഠിച്ച എല്ലാ വെച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ അവിടെ ചെന്ന് നമ്മളൊരു റിയൽ പേഷ്യൻ്റ് അടുക്ക് ചെയ്ത് ചെയ്ത് നമ്മൾ ഓക്കെ ആവും. അതെല്ലാം കഴിഞ്ഞിട്ട് അവരതെല്ലാം നോക്കി അത് അവർ ക്ലിയർ ആണെന്ന് കണ്ടിട്ട് ഒരു എക്സാം അല്ലെങ്കിൽ ഒരു ഇതുപോലെ അവർ നോക്കും. അതിലെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇട്ട് തരും. കാരണം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പ്രാക്ടിക്കലെല്ലാം അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഗ്രേഡിനൊന്നും ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. എല്ലാവർക്കും കറക്റ്റ് മാർക്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. അങ്ങനെ ഇങ്ങനെ മൂന്ന് ഇതായിട്ടാണ്. ഫസ്റ്റ് പാർട്ട് ഇങ്ങനെയാണ്, യൂണിവേഴ്സിറ്റി പോയിട്ട് ഡമ്മിയിലൊക്കെ ചെയ്ത് പഠിച്ച്. സെക്കൻഡ് പാർട്ട് നമ്മൾ ഹോസ്പിറ്റലിലെ പ്രാക്ടിക്കൽ ആയിരിക്കും. അത് ഇൻറ്റേൺഷിപ്പായിട്ട് കൂട്ടത്തില്ല. അത് നമുക്ക് ജസ്റ്റ് പ്രാക്ടീസ് ആണ് ഇൻറ്റേൺഷിപ്പിന് മുമ്പ്. പിന്നെയാണ് വരുന്നത് ഇൻറ്റേൺഷിപ്പ്. അത് ഇവിടെ ഓരോ സബ്ജക്റ്റിനും ഇത് വെച്ചിട്ടാണ് ഇത്ര ഹവേഴ്സ് ഇത്ര ഹവേഴ്സ് വെച്ചിട്ടാണ്. ചിലത് 180 ഹവേഴ്സ് ഉണ്ട്, ചിലത് 160 ഹവേഴ്സ് ഉണ്ട്, ചില 90 ഹവേഴ്സ് ഉണ്ട്. അത് ഓരോ സബ്ജക്റ്റ് വൈസാണ്. അത് ഇവിടെ എല്ലാ യൂണിവേഴ്സിറ്റീസിലും ഒരുപോലെയാണ്. ഓരോ സബ്ജക്റ്റിനനുസരിച്ച് ഇത്ര ഹവേഴ്സ് വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം ഇൻറ്റേൺഷിപ്പിന് പോകുമ്പോൾ. അപ്പം ഇപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ അതിപ്പം നമ്മളെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, അതിൽ നമ്മൾ ഇൻറ്റേൺഷിപ്പിന് പോകുമ്പം യൂണിവേഴ്സിറ്റി ആണോ നമ്മളെ കൊണ്ട് വിടുന്നത്, മീൻസ് ഒരു ഹോസ്പിറ്റലിൽ ഇടുന്നത്, അതോ നമ്മൾ തന്നെയാണോ പോകേണ്ടതെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് തന്നെ ഇൻറ്റേൺഷിപ്പ് കണ്ടെത്തി, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കണ്ടെത്തി നമുക്ക് തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഇട്ടിരുന്നത് വെച്ച് ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ ചോയ്സാണ്. പക്ഷേ എപ്പോഴും യൂണിവേഴ്സിറ്റി ഇട്ടിരുന്നതാണ് നല്ലത്. കാരണം ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇൻറ്റേൺഷിപ്പിന്. അപ്പം നമ്മൾ തന്നെ യൂണിവേഴ്സിറ്റി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് പേപ്പറും കാര്യങ്ങളും എല്ലാം ഈ ഓരോരോ നമ്മൾ ചെയ്യുന്ന സബ്ജക്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം പ്രിൻ്റ് എടുത്ത് അതും ചെയ്തതും ചെയ്തെല്ലാം യൂണിവേഴ്സിറ്റി നമ്മുടെ കോർഡിനേറ്ററിനെ കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ ഇതെല്ലാം അവരേറ്റെടുക്കത്തില്ല, നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. സോ ഞങ്ങൾ ആരും തന്നെ, ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ആരും തന്നെ തന്നെ പോയിട്ടില്ല. എല്ലാവരും യൂണിവേഴ്സിറ്റിയിൽ തന്നെ പോയിട്ട് നമ്മൾ പേപ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അവർ തന്നെ നമ്മളെ കൊണ്ട് ഒരിടത്ത് പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഫസ്റ്റ് നമുക്കുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഗ്രുസിയാർട്സ് എന്ന് പറഞ്ഞൊരു സിറ്റിയിലായിരുന്നു. അവിടെയായിരുന്നു നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അതൊരു വലിയ ഹോസ്പിറ്റലാണ്. ഗ്രുസിയാർട്സിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ആകെ ആ ഒരു ഹോസ്പിറ്റലാണ് അവിടെ ഏറ്റവും വലുതുള്ളത്. അപ്പം ആ ഹോസ്പിറ്റലായിരുന്നു നമുക്ക് ആദ്യം ഇട്ടുകൊണ്ടിരുന്നത്. അവിടെയായിരുന്നു നമ്മൾ സർജറിയും കാര്യങ്ങളും അതും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടുത്തെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ സെമ്മിലെല്ലാം അവിടുത്തെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇപ്രാവശ്യം മുതൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഓരോ ഹോസ്പിറ്റലാക്കി. ഇപ്പം ഞങ്ങൾ ടൊറോണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രുസിയാർട്സ് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു കുറച്ച് നല്ല രീതിക്ക് ദൂരം ഉണ്ടായിരുന്നു ഇൻറ്റേൺഷിപ്പുള്ള ആ ഒരു സ്ഥലം. ഇൻറ്റേൺഷിപ്പിന് മുമ്പ് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഞങ്ങൾക്ക് ഗ്രുസിയാർട്സിൽ തന്നെയായിരുന്നു. അവിടെയായിരുന്നു ഞങ്ങൾ ഇട്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇൻറ്റേൺഷിപ്പ് അവിടെ തന്നെ തുടങ്ങി. അത് കഴിഞ്ഞ് ഇപ്രാവശ്യം മുതൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എല്ലാം മാറ്റി ഓരോരോ ഹോസ്പിറ്റലാക്കി. ഇപ്പോൾ ഓരോരുത്തരത്താണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ ടൊറോണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സബ്ജക്റ്റിന് ഞങ്ങൾ സൈക്കാട്രി കഴിഞ്ഞു. അങ്ങനെ ഓരോന്നോരോന്ന് മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇങ്ങനെയാണ് ഇവിടെ ഇൻറ്റേൺഷിപ്പ് വരുന്നത്. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടുണ്ട്, നമ്മൾക്ക് എവിടെ എങ്ങനെയായിരിക്കും ഒരു ഹോസ്പിറ്റൽ ഡ്യൂട്ടി തരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇയർ കയറിയ കുറച്ച് പിള്ളേർ എന്നോട് വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങളെ ഒന്നും പഠിപ്പിക്കുന്നില്ല, ഡമ്മിയിൽ വെറുതെ ചെയ്യുക, അത് ചെയ്ത് നമ്മളെങ്ങനെയാണ് പഠിക്കുന്നതെന്ന്. ഒരിക്കലും നമുക്ക് അന്ന് ചെന്ന് ഫസ്റ്റ് അങ്ങോട്ട് ഫസ്റ്റ് സെമ്മിൽ കയറി കഴിഞ്ഞിട്ട് നമ്മളെ ജസ്റ്റ് പഠിപ്പിക്കുന്ന ഉടനെ തന്നെ പോയിട്ട് നമ്മളെ ഒരു പേഷ്യൻ്റ് എടുക്കാൻ അവർ വിടത്തില്ല. നമുക്കെന്തെങ്കിലും ചെയ്യാൻ അറിയണ്ടേ? അറിയാൻ നമ്മൾ ചെന്നിട്ട് നേരെ ചെന്നിട്ട് ആ നിങ്ങൾ പോയിട്ട് ഡയപ്പർ ചേഞ്ച് ചെയ്തോ അല്ലെങ്കിൽ വേണ്ട ക്യാനിൽ ഇടോ അങ്ങനെയൊന്നും ചെയ്യിക്കത്തില്ല. അപ്പോൾ നമ്മളെ എത്രയും മാക്സിമം ആദ്യം അവർ പ്രാക്ടീസ് തരാവോ അത്രയും ചെയ്തിട്ട് മാത്രമേ നമുക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഇടാറുള്ളൂ. Then internship അങ്ങനെയാണ് ഇവിടെ വരുന്നത്. 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇൻറ്റേൺഷിപ്പിൻ്റെ ഡോക്യുമെൻറ്റ്സ് തരുന്നത് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ എത്ര നാൾ അവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ള എക്സ്പീരിയൻസ് ആണ് നമുക്ക് ജോലി നോക്കാനുള്ള. അപ്പോൾ ഈ ഇൻറ്റേൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ്സ് അതിനാണ് ഉപകരിക്കുന്നത്, അതിനാണ് നമ്മളിവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നത്. അപ്പം ആഫ്റ്റർ കോഴ്സ് നിങ്ങൾക്ക് എവിടെയാണോ ജോലി നോക്കേണ്ടത്, അല്ലെങ്കിൽ പോളണ്ടാണെങ്കിൽ പോളണ്ടിൽ എവിടെയാണെങ്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഇൻറ്റേൺഷിപ്പാണ് നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ട് കാണിക്കുന്നത്. അങ്ങനെയാണ് നമ്മളൊരു ന്യൂലി ക്വാളിഫൈഡ് നേഴ്സായിട്ട് ഇവിടുന്ന് അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതും കുറേ പേർക്ക് ഡൗട്ടുണ്ട്, നമ്മൾ 1 ഇയർ എക്സ്പീരിയൻസ് കമ്പൽസറി ആയിട്ട് ചെയ്യണമെന്നുണ്ടോയെന്ന്. അങ്ങനെയില്ല, 3 ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നോക്കാം. അപ്പോൾ മാക്സിമം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നേഴ്സിങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ക്ലാസ് ആയാലും പ്രാക്ടിക്കലായാലും ഡ്യൂട്ടി എന്താണെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, ഒന്നും വിടാതിരിക്കുക. നമുക്കെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നേഴ്സിങ്ങിന് ഒരിക്കലും തിയറി അല്ല, പ്രാക്ടീസാണ് ആവശ്യം. നമുക്ക് തിയറി കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വേണം. പിന്നെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് പ്രാക്ടിക്കലാണ് ആവശ്യം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോയി അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് ജോലിക്ക് കയറാൻ നേരമോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് അവർ ചോദിക്കുമ്പോഴോ നമുക്കൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ അത് നമ്മുടെ ജോലിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ കാണുന്നൊരു കാര്യമാണ്, ഇന്നും ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അന്നും ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾ ആ സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക, നല്ല ഗ്രേഡ് മേടിക്കാൻ നോക്കുക, നന്നായിട്ട് പഠിക്കാൻ നോക്കുക, ക്ലാസ്സിൽ ആക്റ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങളുടെ ഇൻറ്റേൺഷിപ്പ് എല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കേ അത് പ്രശ്നമുള്ളൂ. അപ്പം ഈ ഇൻറ്റേൺഷിപ്പും ഡ്യൂട്ടിയുടെ കാര്യം എനിക്കൊന്ന് പറയണമെന്ന് തോന്നി, കാരണം ഞാൻ നേരത്തെ പറയാത്തൊരു കാര്യമുണ്ട്, എല്ലാവർക്കും അതൊരു ഡൗട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഷോർട്സൊക്കെ ഇടുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും, കാണുന്നവർക്ക് അറിയായിരിക്കും, പക്ഷെ ഇതൊന്ന് ഡീറ്റെയിൽ ആയി പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഇൻറ്റേൺഷിപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഷോർട്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു എങ്ങനെയൊക്കെയാണ് ഞങ്ങളവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യുന്നൊന്നും അല്ല, പക്ഷെ എന്നാണ് എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ അവരുമായിട്ട് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇംഗ്ലീഷ് അറിയാവുന്ന പേഷ്യൻസും ഉണ്ട്, ഇംഗ്ലീഷ് അറിയാത്തവരും കാണും. ഇംഗ്ലീഷ് അറിയാതെ വരുന്നവരാണെങ്കിൽ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവർ തരും, അവർക്ക് തിരിച്ചും പോളിഷിലായിട്ട് സംസാരിച്ച് കൊടുക്കും, നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നത് നമ്മൾ ചെയ്താൽ മതി, അങ്ങനെയായിരിക്കും വരുന്നത്. അപ്പോൾ സബ്ജക്റ്റ് എങ്ങനെയാണ്, സ്റ്റഡി മെത്തേഡ് എങ്ങനെയാണ്, എക്സാം എങ്ങനെയാന്നൊക്കെ വരുന്നത് ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് കാണാത്തവർ അതും കാണുക. ഇനിയിപ്പോൾ ഫൈനൽ തീസിസ് എന്താണെന്നുള്ളത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സാധനമാണ്, പക്ഷെ അത് ഞാൻ ഫുള്ള് ചെയ്ത് ഞാൻ ക്ലിയർ ആക്കി കഴിയുമ്പോൾ ഞാൻ പറയാം. ഇപ്പം നേഴ്സിംഗ് നോക്കുന്നവർക്ക്, ഇങ്ങോട്ട് വരാനിരിക്കുന്നവർക്കും ഓൾ the best. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഏജൻസി ഡീറ്റെയിൽസോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാം, അല്ലെങ്കിൽ അഖിൽ റിപ്ലൈ തരും. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതിലെന്തെങ്കിലും അറിയാനുള്ള കാര്യങ്ങളാണെങ്കിൽ കമൻറ്റും ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.